Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സാൻഫിയുടെ ഈ instant tan and dead skin removal എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു എക്സ്ഫോലിയേറ്റിംഗ് ജെല്ലിന്റെ ലൈവ് റിസൾട്ടാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് അറിയണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് മേടിച്ചത് ശരിക്കും പറഞ്ഞാൽ. കാരണം ഞാൻ സാൻഫിയുടെ മുന്നേ കുറേ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു ഭയങ്കര വാവ് എന്ന് പറയാനായിട്ട് എനിക്ക് ഒരു പ്രൊഡക്റ്റും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പം എനിക്കറിയണമെന്നുണ്ടായിരുന്നു, കാരണം ഇതിന് ഭയങ്കര ഹൈപ്പ് ഇൻസ്റ്റഗ്രാമിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം എല്ലാ ആഡൊക്കെ ഞാൻ കൊടുക്കാം, ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. ഈ ഒരു സൈഡിൽ ഞാൻ കൊടുക്കുന്ന ഈ ഒരു ആഡെന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കാലിൻ്റെ മുട്ടിൽ നല്ല രീതിക്ക് രണ്ട് മുട്ടും നോക്കുമ്പോൾ നല്ല ടാനാണ്. പക്ഷെ നമ്മൾ എന്താണ് ഈ ജസ്റ്റ് ഇത് ഈ ഒരു എക്സ്ഫോലിയേറ്റിംഗ് ജെല്ല് നമ്മൾ അപ്ലൈ ചെയ്യുന്നു, 5 മിനിറ്റ് നല്ല രീതിക്ക് മസാജ് ചെയ്യുന്നു. എന്നിട്ട് അത് വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇത് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടങ്ങ് ഡീടാൻ എഫക്റ്റ് കിട്ടി, ടാൻ മാറി എന്നാണ് പറയുന്നത്. സോ ഇത് എത്രത്തോളം വർക്കാകും എന്ന് എനിക്ക് അറിയണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാധനം, ഇതിൻ്റെ ഒരു 399 രൂപ എങ്ങാണ്ടാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാൻ 406 രൂപയ്ക്ക് എങ്ങാണ്ടാണ് മേടിച്ചത്. അപ്പം അതുകൊണ്ട് മാത്രം മേടിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ ഈ സാധനം മേടിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഓൾറെഡി പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് പ്രത്യേകിച്ച് റിസൾട്ട് യാതൊന്നും കണ്ടില്ല. അപ്പോൾ ഇതിനി എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം ആദ്യം ഒന്ന് നല്ല രീതിക്കൊന്ന് ഷെയ്ക്ക് ചെയ്തേക്കാം, കാരണം ഇനി ഷെയ്ക്ക് ചെയ്യാത്തതുകൊണ്ട് എന്തെങ്കിലും ചേഞ്ച് വരും വന്നില്ല എന്ന് പറയണ്ട. എൻ്റെ കൈ കാണുമ്പോൾ മനസ്സിലാവും, രണ്ട് കൈയും സെയിം ആയിട്ടാണ് ഇരിക്കുന്നത്. യാതൊന്നും ഞാൻ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടില്ല, മുൻപ് ബിഫോർ ആഫ്റ്റർ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. രണ്ട് കൈയും നോർമലായിട്ടാണ് ഇരിക്കുന്നത്, സെയിം തന്നെ ഒടുക്കത്തെ ടാനുമാണ്. അപ്പം ഈ ഒരു ഏതാണ്ട് ഇവിടെ കുറച്ച് പാടൊക്കെ ഉണ്ട്. ഓക്കെ, ഈ ഒരു കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങോട്ട് നല്ല ടാനാണ്. അത്യാവശ്യം ഞാൻ ടാൻ കളഞ്ഞു വരുമായിരുന്നു. ആ സമയത്ത് എനിക്ക് ജസ്റ്റ് കോയമ്പത്തൂർ പോകേണ്ടി വന്നു, ഒടുക്കത്തെ വെയിലായിരുന്നു, കരിഞ്ഞ് അങ്ങനെ മൊത്തത്തിൽ കുളമായി. അപ്പം നമുക്കിത് ജസ്റ്റ് എടുത്തേക്കാം, അത്യാവശ്യം ന്യായമായിട്ട് എടുക്കാം. എന്നിട്ട് ഇവർ പറയുന്നത് മസാജ് ചെയ്യുക എന്നുള്ളതാണ്. മസാജ് ചെയ്യാം നമുക്ക്. അതിനകത്ത് ഇത് ഈ ഒരു വൈറ്റ് വൈറ്റ് ഹെഡ്സ് കാണുന്നുണ്ടോ നിങ്ങൾ? ഈ ഹെഡ്സ് തന്നെയാണ് ഈ പൊട്ടുമ്പോൾ ഈ ബ്ലാക്ക് കളറിൽ ഡേർട്ട് പോലെ വരുന്നത്. അല്ലാതെ നമ്മുടെ കയ്യിലുള്ള വർഷങ്ങളായിട്ട് നമ്മൾ കുളിക്കുകയോ നനയ്ക്കുകയോ ചെയ്യാണ്ടിരുന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ചെളിയെല്ലാം കൂടി ഉരുണ്ടുരുണ്ട് വരുന്നതല്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്, നമ്മുടെ കയ്യിലെ കംപ്ലീറ്റ് ചെളിയെല്ലാം കൂടി ഉരുണ്ട് വേറെ കളറിൽ വരുന്നതാണെന്ന് വിചാരിക്കരുത്. കണ്ടോ, ഇങ്ങനെ കാണിച്ചാൽ കുറച്ചുകൂടെ കാണാൻ തോന്നും. ആ ഒരു കറുത്ത കളറിൽ വരുന്നേ.
അത് ഞാനും വിചാരിച്ചു കേട്ടോ, ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന്. പിന്നെയല്ലേ എനിക്ക് മനസ്സിലായത്, ആ കറുത്ത സാധനം, ആ വെള്ള സാധനം പൊട്ടുമ്പോൾ അതിനകത്തുനിന്നൊരു കരിയാണ് വരുന്നത്. ആ കരിയാണ് നമ്മൾ ചെളിയാന്ന് പറഞ്ഞ് പലരും അങ്ങനെ ഞാൻ റിവ്യൂസൊക്കെ നോക്കിയ സമയത്ത് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. ഇപ്പൊ സമയം 9:35 രാത്രിയിൽ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് മേ ബി ഞാൻ നാളെ രാവിലെ ആയിരിക്കും, സൺഡേ രാവിലെ ആയിരിക്കും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ ചുമ്മാ പോസ്റ്റ് ചെയ്യും, അറിയില്ല. അപ്പോൾ എന്തായാലും ചള്ള പോലെ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നമുക്കറിയാം എന്താ എഫക്റ്റ് കിട്ടാൻ പോണേന്ന്. ഇങ്ങനെ കൈ പൊക്കി വെച്ചിട്ട്, ഓ ഇത് കണ്ടോ, ചെളി ഇരിക്കുന്ന പോലെ തന്നെ അല്ലേ. പെട്ടെന്ന് നമ്മൾ വിചാരിക്കുക നമ്മുടെ കയ്യിൽ ചെളിയല്ലേ ഇളകിപ്പോയതെന്ന്. അപ്പം നമുക്ക് തോന്നും, അയ്യോ ഇത്രയും ചെളി പോയെങ്കിൽ എന്തായാലും വെളുക്കണല്ലോ. ഒരു സൈക്കോളജിക്കൽ മൂവ് ആണെന്ന് തോന്നുന്നു ഒരു ഉദ്ദേശിച്ചത്, എനിക്കറിയത്തില്ല. ഞാൻ പാച്ച് ടെസ്റ്റ് ചെയ്ത് ഞാൻ ഇച്ചിരി ഡിസപ്പോയിന്റഡ് ആണ്. അതുകൊണ്ടാണ് ഇത്രയും സത്യം പറഞ്ഞാൽ പുച്ഛ വിട്ട് സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ മസാജ് ചെയ്യുന്നതിൻ്റെ ഒരു കുറവ് കൊണ്ട് ഒന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ദേ ആ ബ്ലാക്ക് കളർ സാധനം പോയിട്ട് നമ്മുടെ ഈ ചെളിയൊക്കെ കൊണ്ടുവരുന്ന പോലത്തെ ഒരു സാധനം വന്നു. സ്വന്തം കൈ ആയതുകൊണ്ടും നമുക്കത് മൈൻഡ് ചെയ്യാണ്ട് തന്നെ എന്തായാലും ഇപ്പം രണ്ട് കൈ ഉള്ളതുകൊണ്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റും വ്യത്യാസം വന്നോ ഇല്ലയോ എന്നുള്ളത്. 35, 36, 2 മിനിറ്റ് ആയി കേട്ടോ. 2 മിനിറ്റ്, 2 മിനിറ്റ്, 3 മിനിറ്റ്, 4 മിനിറ്റ്. നമ്മൾ കുറച്ചിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരുന്നാൽ ഇനി നമുക്ക് എന്തെങ്കിലും ചേഞ്ച് വരും എന്നാണോ അതും അറിയില്ല. എനിവേസ് നല്ല രീതിക്ക് മസാജ് ചെയ്യും. ഞാൻ അതിൻ്റെ ഒരു കുറവ് കൊണ്ട് റിസൾട്ട് വരാതിരിക്കരുതല്ലോ. കണ്ടോ, മസാജ് മസാജ്. പിന്നെ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടും ലൈവായിട്ട് ഇത് കാണിക്കണം എന്നുള്ളതുകൊണ്ടും 5 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്കപ്പോൾ കറക്റ്റായിട്ട് അറിയാമല്ലോ ഞാൻ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പം ഞാൻ കറക്റ്റായിട്ട് എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇത് കട്ട് ചെയ്യാണ്ട് പോലും എടുക്കണത്. അല്ലെങ്കിൽ ഞാനിത് കട്ട് ചെയ്തിട്ടേ എടുക്കുകയുള്ളൂ. എനിക്ക് പൊതുവെ അത്ര ഇഷ്ടമില്ല. ചെറിയൊരു ചൊറിച്ചിൽ പോലെ എന്താണോ എന്തോ, ചെറിയ ചൊറിച്ചിലുണ്ട്. സാറില്ല, ഇങ്ങനെ മസാജ് ചെയ്യുന്നുണ്ടായിരിക്കും. മസാജ് ചെയ്ത് മസാജ് സാധനം തീർന്നു കേട്ടാ. പയ്യനെ കറന്നു വെച്ച് പാൽക്കുടം നിറച്ചു വെച്ച് പാലാഴി തിങ്കളായി വന്ന ഗാഥ. ഗാഥയാണോ? തെറ്റാൻ തോന്നുന്നു. ആ ഒന്നുമില്ല, മസാജ് ചെയ്ത എൻ്റെ ഈ ഒടുക്കത്തെ മസാജ് കാരണമാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇനി പയ്യെ മസാജ് ചെയ്താൽ മതിയോ? റിസൾട്ട് വേഗം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും സ്പീഡിലെന്നല്ല, ഇത്രയും നന്നായിട്ട് മസാജ് ചെയ്യുന്നത്. ഞാൻ നല്ല രീതിയിൽ സർക്കുലർ മോഷനിലാണ് കേട്ടോ മസാജ് ചെയ്യുന്നത്.
കുറച്ചുകൂടെ ഡള്ളായ നോക്കാം. ഇത് പുച്ഛമാണല്ലോ എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു സാധനത്തിന് ഇത്ര അങ്ങോട്ട് പുച്ഛിക്കുന്നല്ലേ. ആക്ച്വലി ഞാൻ ഉദ്ദേശിക്കുന്ന പുച്ഛമല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. കാരണം എനിക്ക് ആ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടാണ് ഈ സാധനം ഞാൻ മേടിച്ചത്. എനിക്കതിന്റെ പാച്ച് ടെസ്റ്റ് വെച്ച് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ചേഞ്ച് വരും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഒരു ചേഞ്ചും കാണാൻ വന്നപ്പോൾ എനിക്കങ്ങ് ഡിസപ്പോയിന്റഡ് ആയി. ഞാൻ ശരിക്കും ഡിസപ്പോയിന്റഡ് ആയി. ഒട്ടും ഞാൻ എല്ലാ പ്രൊഡക്റ്റും ഇപ്പം നിങ്ങൾക്ക് എന്റെ ചാനലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ ചെയ്തേക്കുന്ന എല്ലാ വീഡിയോസിലും അറിയാൻ പറ്റും, ഞാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് എന്തെങ്കിലും ഒരു നല്ല കാര്യം എനിക്ക് ഒരു കാര്യം ഒരു ഇതിനെക്കുറിച്ച് പറയാനില്ലെങ്കിൽ ഞാൻ അത് ചെയ്യാതിരിക്കുകയാണ് പൊതുവെ ചെയ്യാറ്. പക്ഷെ നമ്മളിങ്ങനെ നമ്മളെ പറ്റിക്കരുതെന്നുള്ളതാണ്. കണ്ടോ, ഒരു മാറ്റമില്ല കേട്ടോ, ഇതേ സെയിം സാധനം തന്നെയാണ്. ഞാൻ കൈ നിങ്ങൾക്ക് കാണാവോ? എന്താ ഈ കാണിക്കുന്നത്? ചേഞ്ച് വന്നോന്ന് നോക്കുവാണേ. ഇതാണ് എന്റെ കൈ. ഈ കയ്യിലാണ് അപ്ലൈ ചെയ്തത്. കഴുകിയിട്ടില്ല, ഞാൻ ജസ്റ്റ് തൂത്തതേ ഉള്ളൂ കേട്ടോ. നോക്കിയേ, എന്തെങ്കിലും ചേഞ്ച് വന്നതായിട്ട് തോന്നുന്നുണ്ടോ? ചെറിയൊരു എന്തോ ഒരു ഇത് വന്നു. അത് നനവിന്റെ ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. എന്റെ ബെഡെല്ലാം വൃത്തികേടായി, ഇനി ഇതെല്ലാം തൂക്കണം. അപ്പോൾ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്, മേ ബി അതിന്റെ ഒരു പ്രശ്നമാവാം. എന്തായാലും ഈ സാധനം ഞാൻ ഉപയോഗിക്കും, 3-4 തവണത്തേക്ക് ഞാൻ ഉപയോഗിക്കും. ഇതിപ്പോൾ കയ്യിൽ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് ചിലപ്പോൾ കയ്യിന്റെ, എനിക്ക് ടാൻ എന്ന് പറഞ്ഞാൽ കയ്യിൽ കുറേ നാളുകളായിട്ടുള്ള ടാനാണ്, മേ ബി അതുകൊണ്ടാവാം, അറിയില്ല. എന്തായാലും കയ്യിന്റെ മുന്നത്തെ കൈയും ഇപ്പോഴത്തെ കൈയും കണ്ടാൽ വലിയ ചേഞ്ച് ഇല്ല. ഫസ്റ്റ് യൂസിൽ മേ ബി അത്രയൊക്കെ പറ്റുള്ളായിരിക്കും, അല്ലെങ്കിൽ second use, third use, fourth അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് ട്യൂബ് തീരുമ്പോഴെങ്കിലും നമുക്ക് ഗുണം കിട്ടും എന്നൊക്കെ വിചാരിക്കാം. എനിവേയ്സ്, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ടാൻ റിമൂവ് ചെയ്യുന്നില്ല. പയ്യെ പയ്യെ ചെയ്യുമോ എന്നുള്ളത് ഞാൻ വഴിയെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലത്തെ ലൈവായിട്ടുള്ള എക്സ്പെരിമെൻറ്റ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ റിവ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, കമൻറ്റ് ചെയ്യാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേറെ വീഡിയോ ആയിട്ട് കാണാം. Till then, bye.